എന്ന് ആശിച്ചുകൊണ്ട് ഈ മേളയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Okay, thank you. Saudi Arabia ഈ ടൂർണമെന്റിലേക്കുള്ള റണ്ണേഴ്സ് ട്രോഫി നൽകി ടൂർണമെന്റ് കമ്മിറ്റിയുമായി സഹകരിക്കുന്നു പെന്റാ ഗ്രൂപ്പ് മങ്കട.
കളിവിശേഷങ്ങളുള്ളത് ഇവിടെ ഈ ഷർഫലി സാറും ലലി സാറും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ഞാനെൻ്റെ പ്രസിഡന്റ് ഹബീബുള്ള സാർ ഇവിടെ ഉണ്ട്.
എടാ മറ്റേടെ
മൊത്തം ടീമുകൾക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാ ടീമുകളുടെയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെയും എല്ലാ പിന്തുണയും അദ്ദേഹത്തിൻ്റെയും ടീം മാനേജേഴ്സിൻ്റെയും അതുപോലെ തന്നെ കമ്മിറ്റി അസോസിയേഷൻ്റെയും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
എന്താ ആദ്യം പിടിച്ചോ?
മങ്കടയെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ സ്റ്റുഡിയോ ടീമുമായി ബന്ധപ്പെട്ട് ഒരു സെവൻസ് ഫുൾ ടീമിന്റെ ആളുകൾ തന്നെ മങ്കടയിലുണ്ട്.
എങ്ങനെ? ഓ, നിങ്ങൾ കൊടുന്ന ഓടിയ തിരുവിന്ന് ഓടി എന്റെ മുത്തേ. 7:30 മണിക്കാണ് വരേണ്ടത്.
ഒരുപാട് പേര് മങ്കടയിലുണ്ട്.
നമ്മ നേരെ കിട്ടണ്ടേ?
സുരേന്ദ്രൻ മങ്കട, അജിത് മങ്കട, kunchapppu മുഖ്യ സംഘാടകനായിട്ടുള്ള ഫിറോസ്, അതുപോലെ തന്നെ അജിത്ത്, ആസിഫ്, പിന്നെ തുടങ്ങി ഒട്ടനവധി പേര് ഒരു ഫുൾ ടീം എന്നുള്ള സെവൻസ് ടീം മങ്കടയിലുണ്ട്. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ സംഘാടക പ്രവർത്തകനായിട്ടുള്ള അടക്കം സംഘടനയുടെ വിവിധ സലാംക്കാർ, അങ്ങനെ ഒരുപാട് പേര് ഈ പിന്നെ സ്റ്റേഡിയത്തിലുണ്ട് എന്ന് എനിക്ക് എന്ത് പറയുന്നുവെങ്കിൽ മങ്കടയിലെ ഗാലറിയിലുള്ള മുഴുവൻ ആളുകളുടെ എനിക്ക് ഇങ്ങോട്ട് ക്ഷണിച്ചതിൽ അതിയായി സന്തോഷിക്കുന്നു.
7:30 മണിക്കാണ് പോരേണ്ടത്. ഓ അവിടെ നിൽക്കും. ഞാനല്ലേ ബ്ലോഗർ.
അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട നഷ്ടപ്പെട്ട നമ്മുടെ കളിക്കാരന് വേണ്ടി മനസ്സാ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
Okay, thank you sir. ഒത്തിരി പ്രഗത്ഭരും പ്രശസ്തരുമാണ് വേദിയിലുള്ളത്. എല്ലാവരും ഈ പ്രോഗ്രാമിന് ആശംസ അർപ്പിച്ചിട്ടുണ്ട് എന്നറിയിക്കുകയാണ്. ഓക്കെ, സ്നേഹത്തോടുകൂടി കരീം ലാല മലപ്പുറത്തെയും പ്രിയപ്പെട്ട നസീർ ഖയെയും ഒത്തിരി സ്നേഹത്തോടുകൂടി കുഞ്ഞാപ്പുവും കൊമ്പൻകാട് കോയയും ഇതാ നിങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണ്.
സംസ്ഥാന sports council president U Sharaf Ali sir ആശിച്ചുകൊണ്ട് ഈ മേളയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Okay, thank you sir. Priya T T മണിക്ക് ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി അർപ്പിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്.
ബഹുമാനായ അധ്യക്ഷൻ ഡോക്ടർ വേദിയിലിരിക്കുന്ന സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ എല്ലാ രീതിയിലുമുള്ള പിന്തുണ ഈ ടൂർണമെന്റ് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയങ്കരനായ സൂപ്പർ ഇനി ഔപചാരികമായ പ്രോഗ്രാമിന്റെ നന്ദി പ്രഭാഷണമുണ്ട്. ഇൻഡിപെൻഡൻസ് സോക്കർ മങ്കടയുടെ പ്രിയങ്കരനായ ട്രഷറർ ടി മുഹമ്മദ് ബഷീറിനെ പ്രിയങ്കരനായ മണിക്കയെ ഒത്തിരി സ്നേഹത്തോടുകൂടി ക്ഷണിക്കുക. ഓക്കെ, പ്രിയമുള്ളവരെ, പ്രിയങ്കരനായ പി അബ്ദുൽ കരീം നമ്മുടെ പ്രിയപ്പെട്ട ബ്ലോക്ക് മെമ്പർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം രണ്ട് വാക്ക് കരീം നിങ്ങൾ ആശംസ അർപ്പിച്ചിട്ടില്ലെങ്കിൽ ഇത് പൂർണ്ണമാകുന്നില്ല എന്നതുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടുകൂടി.
GVHSS PTA കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇൻഡിപെൻഡന്റ് സോക്കർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന അഞ്ചാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന മത്സരത്തിലെ മത്സരാർത്ഥികളുമായി പരിചയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങളുടെ വിശിഷ്ട അതിഥികൾ കളിക്കാരുമായി പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഈ ടൂർണമെന്റിന്റെ മുഖ്യ പ്രായോജകർ Live High Construction Perinthalmanna and Hero Gold and Diamonds Mankada. ഈ ടൂർണമെന്റിലേക്കുള്ള വിന്നേഴ്സ് പ്രൈസ് മണി സ്പോൺസർ ചെയ്യുന്നു Live Smart Builders and Developers Perinthalmanna. ഈ ടൂർണമെന്റിലേക്കുള്ള വിന്നേഴ്സ് ട്രോഫി നൽകി
Hot and cool Saudi Arabia. ഈ ടൂർണമെന്റിലേക്കുള്ള റണ്ണേഴ്സ് ട്രോഫി നൽകി ടൂർണമെന്റ് കമ്മിറ്റിയുമായി സഹകരിക്കുന്നു പെന്റാ ഗ്രൂപ്പ് മങ്കട.
ആവേശകരമായ ഈ ടൂർണമെന്റിലെ ഉദ്ഘാടന മത്സരം വീക്ഷിക്കാൻ സ്റ്റേഡിയത്തിൽ സന്നിഹിതരായ മുഴുവൻ ഫുട്ബോൾ പ്രേമികളും മത്സരിക്കാനായി എത്തിച്ചേർന്നിരിക്കുന്ന ഇരു ടീമംഗങ്ങൾക്കും ടൂർണമെന്റ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ സ്നേഹം.
Goalkeeper Noufal, jersey number 1. Stopper back Shihab, jersey number 5. Left wing back Rethik, jersey number 4. Right forward Shabeer, jersey number 3. Centre forward Appu, jersey number 7. Right forward Marco.